െ ഇനി നൂറും എല്ലാം കമ്മ്യൂണിസ്റ്റായ വണ്ണത്തിലാന്നല്ലേ എല്ലാം പറഞ്ഞേ പണ്ട് ജന്താ ഞാനും മുഖ്യമന്ത്രി ആയില്ലേ വി എസ് ആയി പിണറായി ആയി നമ്മുടെ പിണറായി രണ്ടാമത് മുഖ്യമന്ത്രി ആയുള്ളൂ എന്തുകൊണ്ടാത് ജനത്തിന് വേണ്ടത് നമ്മളോടും ഈ രാജ്യത്ത് ആദ്യം കർഷക തൊഴിലാളിക്ക് പെൻഷൻ വിടുന്നാലാ പവരുതാരാ ഡി ബി കാല നമ്മളാ ഇപ്പൊ കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം സാധനങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ട് അറിയാ ഇനി നാട്ടെ വികസനം വേണ്ടേ സന്തോഷം പെടാം അതെല്ലാം ലാലിച്ചിട്ടില്ല പൊട്ടിക്കുന്നു ഇനിയും എല്ലാം നമുക്ക് നാട്ടിൽ എത്തിക്കണം ആര് ഭാരം വെച്ചാലും അതൊന്ന് വകു കൊടുക്കണം നമ്മൾ പോരാടണം അതിന് നമ്മളെ പാർട്ടി ശക്തപ്പെടുത്തണം സി പി എമ്മിന്റെ സമ്മേളനം എന്ന് പറഞ്ഞാൽ ജനത്തിനാകെ പ്രതിനിഷന്ന് നമ്മുടെ സംസ്ഥാന സമ്മേളനം മാഷ്ട്രീ വല്ലത്തോ എന്നറിയാമല്ലോ നമുക്ക് അത് ഉഷാറാക്കണം നിങ്ങളെല്ലാം പാർട്ടിനൊപ്പം നിൽക്കണം കമ്മ്യൂണിസ്റ്റാല് മാത്രമല്ല നാട്ടു ജനമെന്നാകെ നമ്മളൊപ്പം നിൽക്കുമെന്നറിയാം പണ്ട് എല്ലാരും ചായൻ്റെ ഉള്ളെല്ലാം മുടിച്ചു ഉഷാരായ നാൽസലാൽ സഹാക്കളെ